ക്യാ ചാഹിയേ?
സൂപ്പർമാനാണ് ചേട്ടാ, നല്ല സൂപ്പറാ.
ഓ, എത്ര?
അമ്പത് രൂപ, ഫിഫ്റ്റി റുപ്പീസ്.
വേണ്ട,
ചേട്ടാ പ്ലീസ് ഒരെണ്ണം എടുക്ക്. ചേട്ടന് സൂപ്പർമാനെ ഇഷ്ടമല്ലേ? വണ്ടിയുടെ മുമ്പിൽ വെച്ചാ നല്ല രസമുണ്ടാവും.
മുപ്പത് രൂപ ആണെങ്കിൽ നോക്കാം.
അമ്പത് രൂപ വേണം ചേട്ടാ, എഴുപത് രൂപയുടെ സാധന. നാപ്പത്, ഇത് വെച്ചോ.
മുപ്പത് രൂപ അത്രയൊക്കെ ഉള്ളൂ.
മുപ്പത് രൂപയ്ക്ക് ചേട്ടൻ ഞാൻ വേറൊരു സാധനം തരാം.
ഇത് നിനക്ക് എവിടുന്നാ കിട്ടുന്നത്?
ബാക്കിയെല്ലാം വിൽക്കാൻ തന്നതാ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
എത്ര വേണം?
മുപ്പത് രൂപ വേണം ചേട്ടാ.
നസറാന, ബാക്കി വേണ്ട.
അല്ല ചേട്ടാ, എനിക്ക് മുപ്പത് രൂപ മതി.
അറിയില്ല, കലാകാരൻ അറിയില്ല ചെയ്ത സൃഷ്ടിതൻ വില പറയാൻ. കളയില അഭിമാനം അവൻ പട്ടിണി തിന്ന് മരിക്കുമ്പോൾ. रख लो।
ചേട്ടന്റെ പേരെന്താ?
गौर से देखो जाने मन, कुछ याद आया?
ചേട്ടൻ സിനിമാ നടനല്ലേ?
हम वो नहीं जिसका वजूद जानते हो तुम, हम वो है जो तुम्हारे ख्यालों से परे। नाचीज का नाम मिस कला है।
ഏ കണക്ക് ശരിയല്ലല്ലോടാ.
എല്ലാം ശരിയാണല്ലോ.
ആ ഇത് കാശ് കുറവുണ്ടല്ലോ. ഏ നൂറ് രൂപ കുറവുണ്ട് അതിങ്ങടുത്തെ. നീ പുതിയ കച്ചവടമൊക്കെ തുടങ്ങിയല്ലേ? ഏ അത് നമ്മളെ സ്ഥലത്ത്. ഏ
അത് ചേട്ടാ, അടുത്ത മാസം മുതൽ വാടക കൂടി തരണ്ടേ, അതുണ്ടാക്കാനാ.
അതിനെ നീ ഉണ്ടാക്കേണ്ടത് ഇവിടെ അല്ലടാ. ഇവിടെ ഞങ്ങളെ സാധനം മാത്രം വിറ്റാ മതി. എടാ നീയൊക്കെ ഇവിടെ ജോലി ചെയ്തിട്ട് പോലീസ് വെക്കാത്തതേ ഞങ്ങളാളായോണ്ടാ, അല്ലെങ്കിൽ കാണായിരുന്നു. മനസ്സിലാടാ പന്നി. കാശടാ.
അമൃച്ചേട്ടാ, അവൻ വളരെ കഷ്ടപ്പെട്ട കാശുണ്ടാക്കുന്നു, തട്ടിപ്പറിക്കല്ലേ.
ഇത്രയും തട്ടി മതിയോടാ? ഏ, ഇത്രയും തട്ടി മതിയോടാ? ഇത്ര മതിയോടാ? ഇത്രയും തട്ടി മതിയോടാ?